ധർമ്മമന്ത്രമായി ആവേശക്കൊടി പാറുന്നേ ആമോദത്തിരയുതിരുന്നേ, ആവേശക്കൊടി പാറുന്നേ ആമോദത്തിരയുതിരുന്നേ. ധാർമ്മിക വിപ്ലവ പോരാട്ടത്തിൻ വീര്യവുമേന്തിതാ യുവത്വം നിലപാട് പറയുന്ന പ്രമേയമിൽ ചേർന്നതാ. ആ ഫാഷിസത്തിൻ നമ്പുകളേറ്റ് ഇന്ത്യ മരിക്കുമ്പോൾ പ്രതിരോധത്തിൻ രോഷമുതിർത്ത് വരുന്നൊരു സംഘമിതാ. ആദർശ സംസ്കാര രംഗങ്ങളിൽ മുന്നേറ്റ പാത കടന്ന സംഘം, വൈജ്ഞാന വിപ്ലവ ഭൂമികയിൽ മാതൃക കാട്ടിയ ധീരസംഘം. പുതുകാല പ്രതീക്ഷകളാൽ ഉയരും സംഘം, നെഞ്ചുറപ്പിന്നൂർജവുമായി ടീം ഒലിവിതാ. പുതുകാല പ്രതീക്ഷകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തുടക്കത്തിലെ പറയട്ടെ, മായിൻ ഹാജിയും SKSSFന്റെ പ്രവർത്തകനും തമ്മിലുള്ള സംഭാഷണം നിങ്ങൾ കേൾക്കേണ്ടത് വിഷ്ടം ജിന്നൂരുകൾ ജിന്നിനെ പൂജിക്കാൻ വേണ്ടി പോകുന്ന വിജനപ്രദേശത്ത് വെച്ചാണ് കേൾക്കേണ്ടത്. ആളുകളുള്ളിടത്ത് നിന്ന് കേൾക്കാൻ പറ്റിയ വോയിസ് അല്ല എന്നാദ്യമേ ഉണർത്തുകയാണ്. ഖാദിസ്ഥാനത്തേക്ക് അതിനുള്ള യോഗ്യതയുള്ളവരായിരിക്കണം. അതാണ് ഇസ്ലാമിന്റെ നിയമം. കിതാബുകളിൽ നിന്ന് വായിച്ച് ജനങ്ങൾക്ക് മസ്അല പറഞ്ഞു കൊടുക്കാനെങ്കിലും അറിയുന്ന ഒരാളാവണം ഖാദിയാവേണ്ടത് എന്ന് മുക്കം ഉമർ ഫൈസി പ്രസംഗിച്ചതിന്റെ പേരിൽ പാണക്കാട് തങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അങ്ങനെ പാണക്കാട് തങ്ങളെക്കുറിച്ച് പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള കോലാഹലങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നവസാനം സമസ്തയിൽ രണ്ട് ചേരിയായി തിരിഞ്ഞിട്ടുള്ള കാഴ്ചയാണ് ഇന്നലെ നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് കണ്ടത്. പാണക്കാട് തങ്ങന്മാര് വിമർശനങ്ങൾക്ക് അതീതരൊന്നുമല്ല. പാണക്കാട് തങ്ങന്മാര് യോഗ്യതയില്ലാത്ത കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ യോഗ്യതയില്ല എന്ന് പറയുന്നതിന് യാതൊരു വിരോധവുമില്ല. പാണക്കാട് തങ്ങന്മാരെന്ത് ചെയ്താലും അവരെക്കുറിച്ചൊന്നും മിണ്ടിപ്പോവരുത് എന്ന് പറഞ്ഞ് പരത്താനും അങ്ങനെ ആക്കി തീർക്കാനും ശ്രമിക്കുന്നുണ്ട്. അത് വഹാബി ലീഗ് വളർത്താൻ വേണ്ടിയിട്ടാണ്. വഹാബി ലീഗ് വളർത്താൻ വേണ്ടി വഹാബി ലീഗുകാരുണ്ടാക്കുന്ന നിയമങ്ങൾ ഇസ്ലാമിക പണ്ഡിതന്മാർ അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യവുമല്ല. ഇന്നലെ നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് സമസ്തയിൽ ഭിന്നിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് അബ്ദുസമദ് പൂക്കോട്ടൂരും മായിൻ ഹാജിയും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു അഡ്ഹോക്ക് കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നു. അതിന്റെ ചെയർമാനായി മായിൻ ഹാജിയാണ് അവരോധിക്കപ്പെട്ടിട്ടുള്ളത്. ആ മായിൻ ഹാജി ഒരു കളവ് പറഞ്ഞിരുന്നു. ആ കളവ് ചോദ്യം ചെയ്തുകൊണ്ട് ഒരു SKSSFകാരൻ വിളിച്ചപ്പോൾ ഉത്തരം മുട്ടിയ മായിൻ ഹാജിയുടെ ഭരണിപ്പാട്ട് നിങ്ങൾക്കൊന്ന് കേൾക്കാം. അത് കേൾക്കുന്നതിന് മുമ്പ് റഹ്മത്തുള്ള ഖാസിമി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ആദ്യം നമുക്ക് അത് കേൾക്കാം.
മുനാഫിഖ, കള്ള മുനാഫിഖാണ്, വഹാബിയാണ്. ലീഗ് എന്ന സാധനം ആവശ്യമാണ്, വിശ്വസിക്കുന്ന ആളാണ് ഞാനും. പക്ഷേ വഹാബിസത്തെ സുന്നികളുടെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന പണി നിർത്തിയിട്ടില്ലെങ്കിൽ മര്യാദ പഠിപ്പിക്കും. വളരെ ഈ കളിയൊക്കെ നിർത്തണം. നിങ്ങൾ മാനമര്യാദയ്ക്ക് ജീവിക്കണം. ലീഗിന്റെ പണി ലീഗ് എടുക്ക. സമസ്തയുടെ ആലിമീങ്ങളൊക്കെ പോക്കാണ്. ഇതാണോ എന്റെ പണി? ഇതാണോ എന്റെ പണി? എന്താണോ ഞങ്ങൾക്കൊക്കെയുള്ള പണി? ഇത് പറഞ്ഞ റേഷൻ കാർഡ് വെട്ടുന്നതിന് എന്റെ വാപ്പാന്റെ റേഷൻ കാർഡാണോ ഞാൻ ഉണ്ടാക്കിയത്? ഞാൻ ഇന്ത്യൻ സർക്കാരല്ലേ എനിക്ക് റേഷൻ കാർഡ് തന്ന്? ലീഗിന്റെ MLA-മാരെ കയ്യിലാടാ റേഷൻ കാർഡ്. ലീഗിന്റെ കോണി സ്വർഗത്തിലേക്കാണ് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറയുന്നുണ്ട്. അത് ബാപ്പക്കനെ പൂക്കോന്റെ ലീഗാണോ? ഇന്നത്തെ വഹാബിയത്തിനെ താലോലിക്കുന്ന ആ രീതി, വഹാബിയത്തിനെ താലോലിക്കുന്ന രീതി, അത് താലോലിച്ചാൽ മുസ്ലിമത്ത് തകരും. മൂടന്മാരായ പമ്പര മൂടന്മാരായ തലയിൽ ആൾതാമസമില്ലാത്ത സുന്നികൾ വിചാരിക്കുക നമ്മളെ MLA MP ഒക്കെ സുന്നിയാണ്. അയ്യയ്യേ, എന്റെ സുന്നികളെ നിങ്ങളത്ര വലിപ്പമുണ്ടല്ലോ. ചിന്തിക്കണം. ഞാൻ അവസാനിപ്പിക്കാണ്. ഇവരെ യഥേഷ്ടം കയറൂരി വിടുക. എനിക്കവരോട് ഒരു വിരോധമല്ല. ലീഗിനോട്. ലീഗ് ഈ രാജ്യത്ത് വേണമെന്ന് ആരെക്കാൾ കുതിരശക്തിയിൽ വാദിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ വഹാബിയത്ത് പ്രചരിപ്പിക്കാനാണ് ഇന്ന് ലീഗ് പലപ്പോഴും പണിയെടുക്കുന്നത്. അത് നിർത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെ എൻ്റെ നാവുകൊണ്ട് നിങ്ങളെ പണി ഞാൻ തീർക്കും. അതേ സമയത്ത് ഇവിടെ ആവശ്യമുള്ള സാധനമാണത്. അതിന്റെ പണി അതെടുക്കണം, ഇതിന്റെ പണി ഇതെടുക്കണം. മോലിയരെ പണി മോലിയരെടുക്കണം, വഹാബിയുടെ പണി വഹാബി എടുക്കുന്നുണ്ട്, മുസ്ലിയാരെ പണി മുസ്ലിയാരെ എടുക്കണം, ലീഗിന്റെ പണി ലീഗ് എടുക്കണം. ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന സാധനത്തിന്റെ ചെലവിലും ഒത്താശയിലും മാത്രമാണ് കേരളത്തിൽ വഹാബിസം പ്രചരിച്ചിട്ടുള്ളത്. ഇതൊക്കെ ആഴത്തിൽ പഠിച്ചാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കും, യാതൊരു സംശയവുമില്ല. ആർക്കും ഇതിലൊന്നും കൈ കഴുകാനും കഴിയില്ല. ഒരു നിലക്ക് വഹാബിസത്തിന്റെ ഉൽപ്പന്നമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നും പറയാവുന്നതാണ്. അതേ സമയത്ത് അതുണ്ടാക്കിയത് വഹാബികളാണെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ വഹാബിസം എന്ന സാധനത്തെ കൊണ്ടുവന്നത്, അത് പ്രചരിപ്പിച്ചത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് എന്ന് ഞാൻ നിങ്ങൾ ചരിത്രം ഉദ്ധരിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തും. ഒരാൾക്കും അത് നിഷേധിക്കാൻ കഴിയില്ല. അത്രയും വലിയ സത്യങ്ങൾ ഒരാൾക്കും നിഷേധിക്കാൻ കഴിയില്ല.
അങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ ഇന്നും തന്നെ ഈ രാഷ്ട്രീയത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നതിന്റെ പിന്നിൽ നിന്ന് മാത്രമാണ് അവർ പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയത്തിന്റെ സൗകര്യമില്ലെങ്കിലോ ഒരു അടിയന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആദ്യത്തെ സംഘടന ഉണ്ടാക്കിയത് ആരാ? എടാ വഹാബി. നിർബന്ധാവസ്ഥയിലാണ് സുന്നികൾ മതസംഘടന ഉണ്ടാക്കേണ്ടി വന്നത്. ലോക ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിം മതസംഘടന 1912 നവംബർ 18-ന് ഡോക്ടർ ഹൈദർ നാഷിമിന്റെ നേതൃത്വത്തിൽ വഹാബികൾ ഉണ്ടാക്കിയ മുഹമ്മദിയ എന്ന സംഘടനയാണ്. അതിനു മുമ്പ് ലോക ചരിത്രത്തിൽ മുസ്ലിങ്ങൾക്ക് മതസംഘടന ഇല്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ ചിന്തിക്കാൻ വേണ്ടി അള്ളാഹു വഹബനി റബ്ബി, ഈ താരീഖ് പഠിക്കാൻ അള്ളാഹു എനിക്ക് നൽകിയ തൗഫീഖാണ്. നിങ്ങൾ പഠിക്കുക, നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹിന്റെ കോടതിയിൽ നിങ്ങൾ കുടുങ്ങിപ്പോകും. ഞങ്ങളെ ആരും പേടിക്കാതെ പറഞ്ഞത് സിറാത്ത് പാലത്തിലുണ്ടാവുക ഏതെങ്കിലും മൂല്യരാണെന്നൊരു അഭിപ്രായം എനിക്കില്ല. അവിടെ മുസ്തഫ നബിന്റെ സഹായം ഉണ്ടാവും. ഞാൻ അള്ളാഹിന്റെ ഹബീബിന്റെ ദീനിന് വേണ്ടി അത് ചെയ്തത്. നിങ്ങളെ ഞാൻ പേടിക്കണമില്ല. നിങ്ങളോടൊക്കെ പെരിയപ്പം വന്ന് സമ്മതം ചോദിച്ചിട്ട് ഇങ്ങനത്തെ പ്രസംഗം നടക്കാൻ കഴിയൂല. അതുകൊണ്ട് ആരോടും ഞാൻ സമ്മതം ചോദിച്ചിട്ടില്ല. പറയേണ്ടവരോട് രഹസ്യമായി പറഞ്ഞിട്ടുണ്ട്, അവന് സമ്മതമുണ്ട്. അവർ സ്വാലിഹീങ്ങളാണ്, അവർ സുന്നികളാണ്, ഇത്രയേ ആവശ്യമുള്ളൂ. അതൊക്കെ ഭംഗ്യന്തരേണ. നീ സമ്മതം ചോദിച്ചാലും ഭംഗ്യന്തരേണ. വേണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ വേണമെന്ന് ഞാൻ പറയും. എന്തുകൊണ്ട് ആ കൊല്ലങ്ങൾ അനവധി ഞാൻ പഠിച്ചൊരു വിവരത്. ഈ വിവരം ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ സമൂഹത്തിൽ വെളിച്ചം കാണൂല. എനിക്ക് സമാനം വേറൊരാൾ ഇത് പറഞ്ഞതായി ഞാൻ കേട്ടിരുന്നെങ്കിൽ ഞാനിത് പറയില്ല. ഒരു നിർബന്ധ ബാധ്യത പോലെ നേർച്ച പോലെ ചെയ്തൊരു അമലാണ്. അതിനെല്ലാ സൗകര്യവും എൻ്റെ റബ്ബെനിക്ക് ചെയ്തു തന്നു. അള്ളാഹുവിൻ്റെ മലക്കുകളും ഭൂമിയിലെ സ്വാലിഹീങ്ങളും ദുആ ചെയ്യുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഇതെല്ലാവരും രക്ഷ എനിക്കില്ല. അതിനുശേഷം നിങ്ങൾ വഹാബിയത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഈ പണി നിർത്തിയിട്ട് നിങ്ങൾ സുന്നികൾ കൊണ്ട് ഒന്നും ചെയ്യണ്ട, വഹാബികളെ പ്രൊമോട്ട് ചെയ്താൽ മതി, ചെയ്യാതിരുന്നാൽ മതി. അവർ മുസ്ലിം ഉമ്മത്തിനെ ദ്രോഹിച്ചവരാണ്, അവർ കുലദ്രോഹികളാണ്. അവർ കുലദ്രോഹികളാണടാ MLA, അവർ കുലദ്രോഹികളാണടാ MP. രാജ്യത്തിന് ഒരു ഭീഷണിയാ സലഫികൾ. അവരാരാ? ടെററിസ്റ്റുകൾ. വഹാബികൾ അവരാരാ? ടെററിസ്റ്റുകൾ. മുഹമ്മദ് അബ്ദുൽ വഹാബായ തെമ്മാടിയായ ക്രൂരനായ കള്ളനായ ടെററിസ്റ്റ് അല്ലാതാരാ? പഠിക്കണ ചരിത്രം. അതുകൊണ്ട് ഇനിയും നിങ്ങൾ വഹാബിയത്തിനെ നെഞ്ചേറ്റിയാണ് സലഫി കുട്ടികളെ നടക്കുന്നെങ്കിൽ നമുക്ക് അള്ളാന്റെ കോടതിയിൽ നിന്ന് കാണാം. എന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. പിന്നെ എൻ്റെ കൂട്ടത്തിലെ ചില മൗലാനന്മാരെ കൈകാര്യം ചെയ്യാനുണ്ട്. അത് ഇൻഷാ അള്ളാഹ് അപ്പണി ഞാൻ ഭൂമിനെ തന്നെ ചെയ്യും. നിങ്ങളെ പണി നമുക്ക് പരലോകത്ത് നിന്ന് കാണാം. മൗലാനന്മാരെ ഞാൻ കൈകാര്യം ചെയ്യും ഇൻഷാ അള്ളാഹ്. എനിക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, മൈക്കൻ്റെ മുന്നിൽ ഇരുന്നാൽ പിന്നെ ഒരാൾ പോയി ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ എല്ലാവരും ഉസ്താദ് ഉസ്താദ് എന്നൊക്കെ പറയും. മൈക്കൻ്റെ മുന്നിൽ ഉസ്താദ് ഉണ്ടാവില്ല, വിഷയം ഉണ്ടാവില്ല. എൻ്റെ റബ്ബിനിക്ക് തന്നെ ഒരു മൗഹിബത്താണ്. തെറ്റെന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. ഈ 24 പ്രസംഗം വഹാബിസത്തിന്റെ മിലിറ്റൻസിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വഹാബിസം തകർത്ത ഖിലാഫത്തിനെ പറ്റി 21 പ്രസംഗമായി. ഇനി കുറച്ച് പ്രസംഗം വേറെ വരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഒരു തെറ്റുണ്ടെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ചൂണ്ടിക്കാണിച്ചാൽ തെറ്റ് ഞാൻ തിരുത്തും. ഒരു തെറ്റ് ബഹുമാനപ്പെട്ട സമസ്തക്ക് ഈ പറഞ്ഞ ചരിത്രത്തിൽ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ സമസ്തയുടെ ഉലമാക്കളിൽ അഹ്ലുസുന്നയെ നെഞ്ചോട് ചേർത്തിയ സയ്യിദുമാർ ഉലമാക്കളും ഇന്നും സമസ്തയിലുണ്ട്. അവർ ചൂണ്ടിക്കാണിച്ചാൽ ഉടനെ ഞാൻ തിരുത്തും, തിരുത്തേണ്ടി വരൂല്ല. ഒട്ടകത്തിന്റെ തല സൂചിയുടെ ദ്വാരത്തിൽ കയറിയാലും ഈ പറഞ്ഞ താരീഖ് തിരുത്തേണ്ടി വരില്ല. അത്രയും ബലപ്പെട്ട കണ്ടന്റ് എന്റെ കയ്യിലുണ്ട്. റബ്ബന.
കേട്ടല്ലോ സഹോദരങ്ങളെ, പണം കണ്ടാൽ എന്തു നെറുകേടിനും കൂട്ടുനിൽക്കാൻ മടിയില്ലാത്തവനാണ് പൂക്കോട്ടൂർ. പക്ഷേ ഈ കൂട്ടത്തിൽ അല്പം മാന്യനാണ് എന്ന് ധരിച്ചിരുന്നത് ഓണംപള്ളിയെ കുറിച്ചായിരുന്നു. അദ്ദേഹം സമസ്തക്കെതിരെ ഇങ്ങനെ രാഷ്ട്രീയ അടിമയായി വരും എന്ന് ഒരിക്കലും വിചാരിച്ചില്ല. മുസ്ലിം ലീഗിന്റെ നിലവിലെ നേതൃത്വത്തോട് ഒരു താല്പര്യവുമില്ല എന്ന് അയാൾ തന്നെ പലതവണ പലരോടും പറഞ്ഞതാണ്. ഇപ്പോൾ ആരെയൊക്കെയോ സുഖിപ്പിക്കാൻ വേണ്ടി കാപട്യം കളിക്കുകയാണ്. ഏതായാലും തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത്. ഓണംപിള്ളി, പൂക്കോട്ടൂർ, കൂടത്തായി ഈ പേരുകൾ സമസ്തയുടെ അന്തകരായി ചരിത്രം രേഖപ്പെടുത്തും. ഇത് സമസ്ത സത്യസരണി എന്ന ഗ്രൂപ്പിൽ വന്ന ഒരു മെസ്സേജാണ്. ഈ മെസ്സേജ് വരാൻ കാരണം EK സമസ്ത പിളർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി മായിൻ ഹാജിയുടെയും പൂക്കോട്ടൂരിന്റെയും നേതൃത്വത്തിൽ ഇന്നലെ നടന്ന നളന്ദ സമ്മേളനമാണ്. അവിടെ വെച്ച് ഒരു പുതിയ സംഘടനക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആവശ്യം വന്നാൽ അതിൻ്റെ ശാഖകളും മേഖലകളൊക്കെ നിലവിൽ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ചെയർമാനാണ് മായിൻ ഹാജി. മായിൻ ഹാജിയോട് SKSSF-കാരൻ ചോദിക്കുന്ന ചോദ്യവും മായിൻ ഹാജിയുടെ ഭരണിപ്പാട്ടും നമുക്ക് കേൾക്കാം.
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
നമസ്കാരം.
മൈനാജിക്ക, ഞാൻ ചേറൂരിൽ നിന്നാണ്.
04.
മുഹമ്മദ് ബഷീർ.
എന്തായിരുന്നു?
ഞാൻ നിങ്ങളെ പത്രസമ്മേളനം കണ്ടു. അപ്പൊ ചേറൂര് ഒരു പരാമർശം നടത്തിയപ്പോ വിളിച്ചു.
വേങ്ങരാണ്.
ഭയങ്കര ചേറൂര്. അപ്പൊ നിങ്ങൾ SKSF നടത്തുന്ന ആദർശ സമ്മേളനം ചേറൂരിൽ നിന്നൊക്കെ പാണക്കാട്ട് തങ്ങന്മാരെ കുറിച്ച് ആക്ഷേപിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞു.
അതിന്റെ
മുജാഹിദ് ജമാഅത്തിനോട് അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ലല്ലോ. പാണക്കാട് തങ്ങളാണല്ലോ പറഞ്ഞത്. അത് ഞാൻ പറ്റും പറഞ്ഞില്ല.
ചേറൂര് വെച്ചാണ്ടോ?
അത് നിങ്ങളെവിടെ മറുപടി പറഞ്ഞത്
ചേറൂര് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്. പിന്നെ നിങ്ങളത് പുടിയാതില്ലാത്ത പറയാൻ പാടില്ല. നിങ്ങളെ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ചേറൂരെന്ന് പറയാൻ പാടില്ല.
കേട്ടോ. എവിടെ പറയാൻ നോക്കണോ?
കഴിഞ്ഞ എന്ത് എന്ത് പണിയല്ല?
പോയി പണി നോക്ക്. എന്താണ് വേണ്ടത്?
കട്ടാക്കില്ലേ?
എന്താണ് എനിക്ക് വേണ്ടത്?
ചേറൂർ വെച്ച് നിങ്ങൾ പറഞ്ഞ മാതിരി പച്ചപ്പൊള്ള് പറഞ്ഞിട്ടില്ല.
എന്താ എനിക്ക് വേണ്ടത്?
എനിക്കതന്നെ വേണ്ടത്. നിങ്ങൾ പച്ചപ്പൊള്ള് ചേറൂർക്കാർ മേത്തിക്കിട്ട് പറയരുത്.
എന്താ എനിക്ക് വേണ്ടത്? ചെറു കേട്ട വേറെ ആൾക്കാരുണ്ടല്ലോ, ഈ മാത്രല്ലല്ലോ, ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ട്.
ഞാൻ ചേറൂർക്കാരനാണ് ഹാജി, ഞാൻ ചേറൂർക്കാരനാണ്.
ഈ ചേറൂർക്കാരനായിരിക്കും. ഈ കേട്ടിട്ടില്ലടോ, ഈ കേട്ടില്ലേ? കേൾക്കണ്ട, കേട്ട ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
നിങ്ങളിവിടെ നീനാ, നിങ്ങളിവിടെ നീനാ. നിങ്ങൾ എന്തിനാ ഹാജിക്ക ഇമ്മാരി പച്ച പൊള്ള് പറയണ്ടത്?
ഞാൻ കേട്ടല്ലോ, ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ കേട്ടിട്ടുണ്ട്. ഈ എന്താ തൂക്കി കൊന്നോളി കേട്ടോ.
പാണക്കാട് തങ്ങളെ പറ്റി ചേറൂർ വെച്ച് പ്രസംഗിച്ചു പറഞ്ഞാണ്ട് ഇമ്മാരി പച്ച പള്ളി എന്തിനാ ഹാജിക്ക നിങ്ങൾ പറയണ്ടത്?
ഈ എന്നെ തൂക്കി കൊന്നാണ്ട. ഇതെല്ലാം നിങ്ങളെ സ്വഭാവം, ഇത് തന്നെയാണ് നിങ്ങളെ സ്വഭാവം.
നിങ്ങളെ സ്വഭാവം എന്താണ്?
കമ്മ്യൂണിസ്റ്റ് തലയിൽ കയറിയിട്ട് കള്ളത്തരം വിളിച്ചു പോലെ കമ്മ്യൂണിസ്റ്റ് തലയിൽ കയറിയിട്ട്, അതാണ് നിങ്ങളുടെ സ്വഭാവം കേട്ടോ.
നിങ്ങളെ സ്വഭാവം എന്താണ്? പച്ച പൊള്ള്. തെളിവ്, നിങ്ങൾ തെളിവ് ഹാജരാക്കോ, തെളിവ് ഹാജരാക്കോ, തെളിവ് ഹാജരാക്കോ, തെളിവ് ഹാജരാക്കോ.
കമ്മ്യൂണിസ്റ്റ് തലയിൽ കയറിയിട്ട് കള്ളത്തരം വിളിച്ചു പറയാ.
നിങ്ങൾ എന്ത് ആരോപണം ആരോപിക്കുമ്പോ
ആ ഈ തൂക്കി കൊന്നാൾ പോണ നായിന്റെ മോനെ, അന്തസ് വർക്കാത്തന്നെ
എങ്ങനെയുണ്ട്? ഇയാളാണ് സമസ്തന്റെ ആദർശം സംരക്ഷിക്കാൻ വന്ന മഹാനായ വ്യക്തിത്വം. സമസ്ത ആദർശ സംരക്ഷണ സമിതിയുടെ ചെയർമാൻ മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റും വഖഫ് ബോർഡ് മെമ്പറും കൂടിയാണ് ഈ മാന്യദേഹം. ഇദ്ദേഹത്തിന്റെ രാത്രിയിലെ സംസ്കാരവും പകലിലെ സംസ്കാരവുമാണ് നമ്മൾ ഇന്ന് ഒറ്റ ദിവസം കണ്ടത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കഴിഞ്ഞ വീഡിയോയിലെ പറഞ്ഞ ഇയാൾക്ക് രാത്രി ബോധമുണ്ടോ എന്ന് വരെ സംശയമാണ്. രാത്രിയാകുമ്പോൾ ബോധമുണ്ടോ എന്ന് വരെ സംശയമാണ്.
ആരോപണം ആരോപിക്കുമ്പോ?
തൂക്കി കൊന്നാൾ പോണ നായിന്റെ മോനെ, അന്തസ് വർക്കാത്തന്നെ.
വെള്ളി പപ്പര പര പപ്പര പര പപ്പര പര ചെല്ലുറ്റി ചിരി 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 വിളി കുശലാൽ പെറ്റുപിള്ളി ചണ്ടട്ട ചണ്ടട്ട ഒറ്റട്ടും ഒറ്റട്ടും ഡുണ്ടുമൂട്ടുകളാൽ ഇടയിൽ കൈമണി ചിക്കിന് ചിക്കിന് ചിക്കിന്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.